അതാ ഞങ്ങളിതാ ഇങ്ങനെ ചുമ്മാ ഇരിക്കാട്ടാ. മഴക്കാറുണ്ട്, വെയിലുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുത് എന്റെ കയ്യിലിരിക്കുന്നുണ്ട്. ചീച്ചിപ്പെണ്ണ് ഇവിടെ നല്ല ചിത്രം വരെയാണ് കേട്ടാ. കുറേ നേരമായി വരയ്ക്കണു കേട്ടാ. ഇതെന്താ സ്വത്തുവാ?
ഐസ്ക്രീം.
ഐസ്ക്രീം വരച്ചിട്ടുണ്ട്. അമ്പമ്പോ.
പിന്നെ കേക്ക്.
കേക്ക് വരയ്ക്കുന്നുണ്ട്.
കേക്ക് കളർ.
കളർ കൊടുക്കുക. വരച്ചു കഴിഞ്ഞു, കളർ കൊടുക്കുക. എന്താ പിന്നെ എന്നിട്ട് സംഭവം?
ബൊമ്മ.
അവരൊരു ബൊമ്മ കുട്ടീനെ വരച്ച് വെച്ചിട്ടുണ്ട്. അതിന് കളർ കൊടുക്കണം. പിന്നെ കിളികൾ രണ്ട് ഭാഗത്തുള്ള കിളികളെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ആളുടെ വീട്ടിലിരുന്നുള്ള പണി. ഇനി ഇതൊക്കെ കളർ ചെയ്യണല്ലോ സ്വത്തുവാ. മാമുണ്ടേ?
ഇത് ഇത് ഈ കേക്ക് കളർ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് വേണം പിന്നെ ചോറിടാൻ.
മാമുണ്ടിട്ടില്ല.
ചോറുണ്ടിട്ട് വേണം ഈ രണ്ട്.
സ്കൂളില്ലാത്തപ്പോ ദിയമോളുടെ പരിപാടി ഇതൊക്കെയാട്ടാ. ഇതാ ഇങ്ങനെയൊക്കെ നിരത്തി വെക്കും. എന്നിട്ട് ഞങ്ങളിങ്ങനെ കളർ കൊടുക്കും.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ ഈ സാധനം തെരഞ്ഞു. ഇതുപോലത്തെ വേറെ ഉണ്ട്. ആ ഡിസൈനൊക്കെ എനിക്ക് കിട്ടിയതാണ്. ഈ ഡിസൈൻ ഞാൻ നോക്കിയിട്ട കുറേ നോക്കിയപ്പോൾ കാട്ടിന്റെ അടിയിലിരിക്കുന്നു. അച്ഛൻ ഷൂ എടുക്കാൻ പോയപ്പോൾ അപ്പൊ ഞാനത് എടുത്തു.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ പരിപാടി ഇന്നത്തെ. ദിയമോളും ഞാനും ചെറുതും കൂടിയിട്ട് ദിയമോള് വരയ്ക്കണം എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ നോക്കണുള്ളൂ. ചേട്ടനില്ല, പുറത്ത് പോയി. അപ്പം പിന്നെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. ഇപ്പം അമ്മായി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അമ്മായിയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ് സാറ്റർഡേ ആയിട്ട് എല്ലാവരും പരിപാടി?